പെരിങ്ങോത്ത് ഹൈബ്രിഡ് പച്ചക്കറി കൃഷി ചെയ്ത എം സി ഷാജിയുടെ കൃഷിയിടത്തിൽ പച്ചക്കറി വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
പെരിങ്ങോത്ത് ഹൈബ്രീഡ് പച്ചക്കറി കൃഷി ചെയ്ത എം സി ഷാജിയുടെ കൃഷിയിടത്തിൽ പച്ചക്കറി വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതി പ്രകാരം രണ്ടേക്കറോളം ഹൈബ്രിഡ് പച്ചക്കറി കൃഷി ചെയ്ത എം സി ഷാജിയുടെ കൃഷിയിടത്തിലാണ് വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നത്. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേ ആളതിൻ്റെ പ്ലോട്ട് വാങ്ങുന്നതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് അന്ന് നിർവഹിച്ചത്. പക്ഷെ അന്ന് ഇങ്ങനെ ഇതിനൊരു സാധ്യത, ഇങ്ങനൊരു സാധ്യതയുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പം അതിൽ ഒരു കൃഷിക്കാരൻ എന്നുള്ള നിലയ്ക്ക് അതിൽ എന്താ പറയുക, ഒരു ഒരു ഈ സ്ഥലം സെലക്ട് ചെയ്യുക.
ഞാൻ ഇന്നലെ പറയുമ്പോഴാ റോഡിൽ പോകുമ്പോ നോക്കുന്നത്.
പിന്നെ ഈ കഴിഞ്ഞ പിന്നെ കുറച്ച് മാസങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊരു മഴയാണ് പോയിട്ട് ഈ ഇതിൻ്റെ ഒന്നും ഇല ഒന്നും എവിടെ ഇല്ല. ഇതിപ്പോൾ നമുക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ് ഈ ഇത്ര കുഴിച്ച്.
വെള്ളരി, കക്കിരി, നരമ്പൻ, ചുരക്ക, മത്തൻ, പടവലം എന്നിവയാണ് കൃഷി ചെയ്തത്. മറ്റു വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി ഈ വർഷത്തെ പ്രതികൂലമായ കാലാവസ്ഥയിലും പച്ചക്കറി കൃഷിയിൽ മികച്ച വിജയം നേടുവാൻ ഷാജിക്ക് കഴിഞ്ഞു. Standing committee chairperson Fathima V V, കൃഷി ഓഫീസർ ടി വി തുഷാര, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
പച്ചക്കറി കൃഷി പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ വർഷവും തന്നെ നമ്മൾ കൃഷിഭവൻ്റെ, നമ്മുടെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രകാരമുള്ള ആനുകൂല്യം നമ്മൾ ഷാജിയേട്ടന് നൽകാറുണ്ട്. ഇപ്രാവശ്യം ഏകദേശം രണ്ട് ഏക്കർ ഹൈബ്രിഡ് പച്ചക്കറി കൃഷിക്കുള്ള വ്യാപനത്തിനുള്ള സബ്സിഡി നമുക്ക് ആനുകൂല്യം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഷാജിയേട്ടനെ സംബന്ധിച്ചിടത്തോളം പറയാനാണെങ്കിൽ കംപ്ലീറ്റ് ജൈവികമായിട്ടുള്ള രീതിയിലാണ് ഷാജിയേട്ടൻ ഈ രണ്ട് ഏക്കർ പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നത്.
Juju Golden Diamonds, Central Bazaar, Payyanur.